ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം സുഖമായിരിക്കുന്ന എല്ലാവരും? ഞാനും എൻ്റെ ഫാമിലിയും അൽഹംദുലില്ലാ സുഖമായിരിക്കുന്നു. ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ പടച്ചവനക്ക് സ്തുതിക്കണം, അൽഹംദുലില്ലാ എന്ന് പറയണം അല്ലേ. ഞാൻ ചെറിയ അസുഖങ്ങളായാലും വലിയ അസുഖങ്ങളായാലും നമ്മളൊന്ന് വീണ് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാവുക ഞാൻ എത്ര നിസ്സഹായനാണ് എന്നുള്ളത് അല്ലേ. ആരോഗ്യമുള്ള കാലത്തും കുറച്ച് പണം കയ്യിലുണ്ടാവുമ്പം നമ്മൾ വിചാരിക്കും നമ്മളെ കൊണ്ട് ഈ ലോകത്ത് എല്ലാം ചെയ്യാൻ സാധിക്കും, നമ്മളാൽ കഴിയാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, മനുഷ്യന് ഒന്നുമല്ല, മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. മനുഷ്യൻ എത്ര നിസ്സഹായൻ എന്ന് വെറുതെ അല്ല പറയുന്നത്. അത് നമ്മൾ വീണ് കിടക്കുമ്പോൾ അന്ന് ശരിക്ക് തിരിയാൻ, അത് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം ഉണ്ടെന്ന് ഖുർആനിൽ പറഞ്ഞ പോലെ തന്നെയാണ്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പിന്നെ അതൊന്നുമല്ല, ഞാനൊരു യൂട്യൂബിൽ തന്നെ ഒരു വാർത്ത കണ്ടിന്. ശരിക്കും നമ്മുടെ ഖുർആനിൽ പറയുന്നുണ്ട്, സഹോദരങ്ങളായാലും ഉപ്പയായാലും പെൺകുട്ടികളെ ഒന്ന് വിട്ട് കിടത്തണം എന്നുള്ളത് ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലേ. അപ്പം അതിൽ ഒരു സഹോദരിയാണ് വന്നിട്ട് പറയുന്നത്, എൻ്റെ ദേഹത്ത് ഇഴഞ്ഞു വന്ന കൈകൾ എൻ്റെ സഹോദരൻ്റെതായിരുന്നു, ഞാനാകെ ഷോക്കായിപ്പോയി എന്നുള്ളത്. പക്ഷെ ഞാനത് കൂടുതൽ കാണാൻ നിന്നിട്ടില്ല. ആ ഒരു ടൈറ്റിൽ കണ്ടപ്പോഴത്തേക്കന്നെ എനിക്ക് എന്തോ വല്ലാണ്ട് മനസ്സ് ഇതായിപ്പോയി. കാരണം ഒന്നും കാണാണ്ടല്ല ഖുർആനിലും നമ്മുടെ നല്ല കിതാബുകളിലെല്ലാം പറയപ്പെട്ടിട്ടുണ്ട് എന്തെന്ന്, ഒരു പ്രായം കഴിഞ്ഞാൽ പെൺമക്കളെ ഉപ്പാൻ്റെ അടുത്തുനിന്നായാലും സഹോദരങ്ങളെ അടുത്തുനിന്നായാലും വിട്ടുകിടത്തണം എന്നുള്ളത്. ആ ഖുർആനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പക്ഷേ അവർക്കെല്ലാം അതിൻ്റേതായിട്ടുള്ള ഭവിഷ്യത്തുകൾ കണ്ടിട്ടുണ്ട്. ഞാൻ പറയട്ടെ, എന്ത് തെളിവോട് കൂടെ വന്നാലും എല്ലാ കാലത്തും എല്ലാത്തിനെയും മറികടന്നിട്ടുള്ള തെളിവാണ് എന്ത് ഖുർആന്. ഖുർആനിൽ പറയാത്തതായിട്ട് ഒന്നുമില്ല. എന്തിൻ്റെ ഒരു ഇത് നമ്മൾ എടുത്തു നോക്കിയാലും എല്ലാത്തിനും സൊല്യൂഷൻ ഉള്ളത് ഖുർആനാണ് അല്ലേ. എന്തിനും ഒരു മാർഗമുണ്ട്, ഒരു മാർഗനിർദ്ദേശിയാണ് ഖുർആന്. എന്തിനും ഒരു രോഗത്തിനായിക്കോട്ടെ എന്നാ പറയും പിന്നെന്തിനാ ഹോസ്പിറ്റലിൽ. പക്ഷെ അങ്ങനെയല്ല. അത് ഞാൻ ഒരു മുസ്ലിം വിശ്വാസി ആയതുകൊണ്ട് മാത്രമല്ല പറയുന്നത്, അതിന് ഖുർആനെ പഠിച്ചവർക്ക് നന്നായിട്ടറിയാം. അപ്പൊ എനിക്ക് ആ ഒരു വാർത്ത കണ്ടപ്പോ വല്ലാണ്ട് മനസ്സ് വേദനിച്ചു പോയി. സ്വന്തം ചോര തന്നെ അങ്ങനത്തെ ആ ഒരു കണ്ണുകൊണ്ട് നമ്മളെ കാണുന്നത്. അപ്പൊ മുൻകൂട്ടിയിട്ട് പടച്ചവനെ കണ്ടുകൊണ്ടാണ് ഇതെല്ലാം ഖുർആനിലൂടെ നമ്മളോട് പറഞ്ഞു വരുന്നത്.
സ്ത്രീയെ അങ്ങനെ മുൻകൂട്ടി കാണുന്നത് കൊണ്ടാണ് ഖുർആൻ അങ്ങനത്തെ ഒരു ഇതെല്ലാം നമ്മുടെ മുമ്പിൽ ഇട്ട് തന്നത്. അപ്പൊ ഇനിയെങ്കിലും കണ്ണ് തുറന്നുകൊണ്ട് ആ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോയാൽ ഇത്ര എന്താ പറയുക, ഇങ്ങനത്തെ ഓരോ ന്യൂസും കേൾക്കാൻ ഇടവരൂല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇങ്ങനത്തെയൊക്കെ അവസ്ഥയിൽ നമ്മുടെ ഉമ്മാരതായാലും ഉപ്പാരതായാലും കണ്ണ് എല്ലാത്തിടത്തും ഒന്ന് എത്തണം എന്നില്ല അല്ലേ? എല്ലാ സ്ഥലത്തൊന്നും നമ്മളെ മക്കളെ കാര്യങ്ങളിലായാലും ഇപ്പൊ മക്കൾ പഠിക്കാൻ പോകുന്നു, നമുക്ക് കൂടെ പോവാൻ പറ്റുമോ? അവർ എങ്ങനെയാ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വരെ അന്നേരം നമ്മൾ കാണുന്നുള്ളൂ വീട്ടിലേക്കുന്ന ഉമ്മമാര്. പിന്നെ ഇവിടെ നല്ലോണം കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, സ്റ്റാൻഡിൽ മറിഞ്ഞു പോകും, അത്ര കാറ്റടിയാണ്. മക്കളെ പിന്നാലെ നമുക്ക് എന്തായാലും നടക്കാനാവൂല. അവരെ പഠിപ്പിക്കണം, അവരെ വലിയവരാക്കണം, എല്ലാം വേണം. പക്ഷെ 24 മണിക്കൂറും മക്കളെ നോക്കിക്കൊണ്ട് നമുക്ക് രക്ഷിതാക്കൾക്ക്, പേരൻസിന് ഒരിക്കലും മക്കളെ പിന്നാലെ നടക്കാൻ ആവൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നല്ല വിദ്യാഭ്യാസം തന്നെ കൊടുക്കണം, അറിവ് കൊടുക്കണം, അറിവിലൂടെ മക്കൾ മനസ്സിലാക്കണം. അതെങ്ങനെ മതപരമായിട്ടും കൊടുക്കണം, സ്കൂൾ മാത്രമല്ല മതപരമായിട്ടും കൊടുക്കണം. നമ്മുടെ ഖുർആനിൻ്റെ എല്ലാ തലങ്ങളിലും എല്ലാ അറിവും എല്ലാതും നമ്മൾ അവര് പഠിപ്പിച്ചെടുക്കണം. എന്നാലാണ് നമുക്ക് നാളെ നമ്മൾ മരിച്ചു പോകും. അപ്പൊ എന്താ പറയുക, വരും തലമുറകൾ നല്ല തലമുറകളായിട്ട് വരണമെങ്കിൽ നല്ല വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കുക, അത്രയേ ഉള്ളൂ സൊല്യൂഷൻ എന്നുള്ളത്, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ഈ വക കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പൊ ഇങ്ങനത്തെ എല്ലാം എന്താ പറയുക, സ്വന്തം സഹോദരൻ്റെ എന്നൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം നീചമായ ഒരു പ്രവൃത്തിയാണ്. അപ്പം ഞാൻ എനക്ക് ഒന്ന് ജസ്റ്റ് ചിന്തിച്ച് നോക്കിയപ്പോൾ എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല അറിവ് പകർന്നു കൊടുക്കുകയും ചെയ്യുക, മക്കൾക്ക് നല്ല അറിവ് പകർന്നു കൊടുക്കുക. അങ്ങനെയല്ല ഇങ്ങനെയെന്നുള്ള ഇങ്ങനത്തെ എല്ലാം കാര്യങ്ങൾ കുറച്ച് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതല്ലാണ്ട് 24 മണിക്കൂർ മക്കളെ പിന്നാലെ പോവാനൊന്നും നമ്മളെ കൊണ്ടാവില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ എല്ലാം തുറന്നു പറയാനുള്ളൊരു സ്പേസ് മക്കൾക്കും കൊടുക്കുക. നമ്മൾ എന്ത് തന്നെ പുറത്തായാലും വീട്ടിൻ്റെ ഉള്ളിലായാലും വേണ്ടാത്ത രീതിയിൽ എന്ത് തന്നെ അവർക്ക് നേരിട്ട് അനുഭവം വന്നിട്ടുണ്ടെങ്കിലും ഇപ്പം എൻ്റെ മക്കൾ എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്ന് പറയാറുണ്ട്. ചില വീടുകളിൽ ഒന്നും തുറന്ന് പറയാറില്ല. അങ്ങനെ എൻ്റെ അറിവിൽ ഒരുപാടുണ്ട് അങ്ങനെ. അപ്പം അങ്ങനെയല്ല, നമ്മൾ എല്ലാ കാര്യങ്ങളും ഉമ്മാരോടായാലും ഉപ്പാരോട് ഒരു പരിധിയുണ്ട് അല്ലേ? എന്താ പറയുക, പെൺകുട്ടികൾക്ക് കുറച്ചും കൂടി ഒരു പരിധിയുണ്ട്. ഉപ്പാരോട് എല്ലാ കാര്യമൊന്നും അങ്ങനെ പറയൂല. അപ്പോൾ ഉമ്മാരോട് തന്നെയാണ് പറയണ്ടാവുക. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ആ ഒരു ഇത് ഫ്രീഡം നമ്മൾ എല്ലാം തുറന്ന് പറയാനും സംസാരിക്കാനുള്ള ആ ഒരു ഫ്രീഡം നമ്മൾ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഏറെക്കുറെ പ്രശ്നം തീരും എന്നുള്ളതാണ്. നമ്മളോട് എല്ലാ കാര്യവും മക്കൾ തുറന്ന് പറയുമ്പോൾ അങ്ങനെ എത്രയോ ന്യൂസ് കേട്ടിട്ടുണ്ടല്ലേ, ഉമ്മാരോട് ഒന്നും പറയാണ്ട് പിന്നെ എന്താ പറയുക, ഡോക്ടറെ അടുത്ത് പോയിട്ട് ആണ് ഓരോന്ന് അറിവ് എന്നൊക്കെ ഒരു ഉമ്മ പറയുന്നതെല്ലാം കേട്ടിനി. അപ്പൊ അത് ആ ഒരു ഇതിൽ പറയുന്നതാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് മക്കളുമായിട്ടും ഒരു ഫ്രണ്ട്സിനെ പോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറിക്കഴിഞ്ഞാൽ എന്തൊരു ആപത്ത് വന്നാലും ആ മക്കൾക്ക് തുറന്ന് പറയാനുള്ളൊരു സ്ഥലം, ഒരു സ്പേസ് ഇവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം ആ മക്കൾക്ക് ഉണ്ടാവുമ്പോൾ ഇങ്ങനത്തെ ഒരു കുഴിയിലും ചെന്നിട്ട് ചാടുകയും ചെയ്യൂല. ഒരുപാട് വാർത്തകൾ ഇങ്ങനത്തെ വരുന്നുണ്ട്. പെൺകുട്ടികളെ ഇങ്ങനെ വേണ്ടാത്ത രീതിയിൽ മാത്രം കണ്ടുകൊണ്ട് നടക്കുന്ന ഒരു പറ്റം ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ അവർക്ക് രക്ഷ എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ഒരു തണല് വന്നിട്ടില്ലെങ്കിൽ പിന്നെ പുറത്ത് എവിടെ നിന്ന് തണല് കിട്ടാനാണ് മക്കൾക്ക്? കുടുംബത്തിലാണ് ഏറ്റവും വലിയ തണല് കിട്ടേണ്ടത്. അത് അവിടുന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ വേറെ എവിടുന്ന് കിട്ടാനാണ്? അത് നമ്മൾ നമ്മളെ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ മക്കൾക്ക് കൊടുക്കണം. പിന്നെന്താ, ഞാൻ എല്ലാ കാര്യങ്ങളും ചെറിയ മക്കളായാലും എല്ലാ കാര്യവും വീട്ടിൽ ഇപ്പോൾ സാമ്പത്തികമായാലും അല്ലെങ്കിൽ വേറെ എന്ത് കാര്യങ്ങളായാലും ഇപ്പം മക്കൾക്ക് തോന്നിയ ഇതിൽ അവരെ ആഗ്രഹങ്ങളെല്ലാം പറയുമല്ലോ. അപ്പം പറഞ്ഞ് ശരിക്കും നമ്മൾ ശീലിപ്പിക്കണം, മക്കളോട് പറയണം നമ്മളെ അവസ്ഥ ഇതാണ്. അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ സംസാരിക്കാറുണ്ട് എൻ്റെ മക്കളടുത്ത്. ഞാൻ പറയും എല്ലാ കാര്യങ്ങളും, സാമ്പത്തികം മാത്രമല്ല ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും. ചെറുതിൽ തന്നെ മക്കളെ പറഞ്ഞ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അപ്പൊ അവർക്ക് മനസ്സിലാവുമല്ലോ, ആ എൻ്റെ വീട്ടിലത്തെ ഇത് ഇങ്ങനെയാണ്, അതേപോലെ ഉമ്മ ഇങ്ങനെയാണ്, ഉപ്പ ഇങ്ങനെ, അങ്ങനെയെല്ലാം ആവുമ്പോൾ നമുക്ക് മക്കൾക്ക് അങ്ങനെ ഒരു ഒളിമറ ഉണ്ടാവൂല. ഉള്ളിലൊന്ന് വെച്ചിട്ട് ഒരിക്കലും എൻ്റെ മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം വീട്ടിൽ വന്നിട്ട് പറയും. അങ്ങനെയാണ്. ഒരു മദ്രസിൽ പോയി കഴിഞ്ഞാൽ ഉസ്താദ് പറഞ്ഞ കാര്യങ്ങൾ വരെ വീട്ടിൽ വന്നിട്ട് പറയും. അപ്പം അങ്ങനെ പിന്നെ ഒരുപാട് എനക്കും ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ മക്കളെ തന്നെ പിന്നെ രണ്ടാം ക്ലാസ്സിൽ മദ്രസിൽ പഠിക്കുന്ന സമയത്ത് ഉസ്താദ് വെയിറ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് താടി പിടിച്ചിട്ട് ഉയർത്തി എന്നെല്ലാം എന്നിട്ട് അങ്ങനെ കേസെല്ലാം ആയി ഞാൻ വിളിച്ചിട്ട് പറയുകയെല്ലാം ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതാണ് പെൺകുട്ടികളെ എത്ര പ്രായമായി കഴിഞ്ഞാലും ഒക്കെ ഒരു എന്താ അങ്ങനത്തെ ഒരു കണ്ണുകൊണ്ട് പ്രായമുള്ള ആണുങ്ങളെ തന്നെ ചെറിയ മക്കളെ കണ്ടാലും എന്തോ അങ്ങനത്തെ ഒരു കണ്ണുകൊണ്ട് കാണുന്ന ഒരു പ്രവണത ഉണ്ട്. അപ്പം ഏറെക്കുറെ നമ്മൾ തുറന്ന് പറയാനുള്ളൊരു സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം. അതാണ് എൻ്റെ മക്കൾ എൻ്റെ അടുത്ത് പറയാറുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പം അതേപോലെ എല്ലാവരും ഇതിലും അങ്ങനെ ആവട്ടെ എന്ന് പറയുന്നു ഞാൻ. പിന്നെ അങ്ങനത്തെ ഒരു സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ മക്കൾക്ക് ആശ്വാസമായിരിക്കും. അപ്പോൾ എന്താ പറയുക, മാനസികമായിട്ട് അധികം തളരൂല അല്ലേ? ഇങ്ങനത്തെ ഇപ്പോൾ ഈ ആങ്ങളാരതായാലും ഉപ്പാരതായാലും ഉസ്താദിൻ്റെതായാലും ഇനിയിപ്പം ടീച്ചേഴ്സിൻ്റെ സ്കൂളിൽ ചെന്നിട്ട് മാഷന്മാരതായാലും ഒക്കെ എതിരെ വരുന്ന എന്ത് കൊള്ളരുതായ്മകളുണ്ടെങ്കിലും വീട്ടിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ഒരു ആശ്വാസം ഉണ്ടാവും. അതിനെതിരെ രക്ഷിതാക്കൾ രംഗത്ത് വരികയും ചെയ്യും അല്ലേ? തുറന്ന് പറയാണ്ട് മക്കൾ ഉള്ളിൽ വെച്ച് നടക്കുമ്പോൾ അന്ന് ഓരോ പ്രശ്നങ്ങളും കൂടുതൽ കൂടുതൽ ഇങ്ങനെ വഷളായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പടച്ചോന് നല്ല എന്താ പറയുക, നല്ലൊരു ലോകം ആക്കി തരട്ടെ. നല്ല ഇനി വരുന്ന മക്കളുടെ ജീവിതങ്ങൾ നല്ലതാക്കി തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം. കാരണം ഓരോ ദിവസവും വരുന്ന വാർത്തകൾ അങ്ങനത്തതാണ്. ഈ മക്കളൊക്കെ ഇപ്പോഴത്തെ ഇൻ്റർനെറ്റ് കാലം, മൊബൈൽ കാലം, എങ്ങനെ ഈ ജീവിതം മുന്നോട്ട് പോവുക ഒന്നും അറിയില്ല. എനിക്കൊക്കെ ഇപ്പം തന്നെ ടെൻഷനാണ്, എൻ്റെ മക്കളെയൊക്കെ ഭാവി എങ്ങനെ ആയിത്തീരും എന്ന് വെച്ചാൽ പഠിക്കാൻ ഇനി ഒരുപാട് ദൂരം അവർക്ക് പഠിപ്പിനായിട്ടും ജോലിക്കായിട്ടും ഒക്കെ പോവേണ്ട കാര്യങ്ങളല്ലേ, പുറത്ത് പോയിട്ട് ചെയ്യേണ്ടതല്ലേ. അപ്പോൾ എങ്ങനെ ആയിരിക്കും മറ്റുള്ളവരുടെ പെരുമാറ്റം, എങ്ങനെയായിരിക്കും, പെൺകുട്ടികളല്ലേ, പെൺകുട്ടികളോടുള്ള പെരുമാറ്റം എല്ലാ കാലത്തും ഉണ്ട്. അപ്പം ഒക്കെ തവക്കൽത്തു അലല്ലാ, പിന്നെ ഏറെക്കുറെ നമ്മൾ കരുതിയിരിക്കുക എന്നുള്ളതാണ്. അപ്പം ഇൻഷാ അല്ലാ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.